1600 വർഷത്തിലേറെയായി നിലകൊള്ളുന്ന, എന്നാൽ ഇന്നുവരെ തുരുമ്പ് പിടിക്കാത്ത ഒരു അത്ഭുതം. എങ്ങനെയാണ് ഇത് ശക്തിയായി ഇന്നും നിൽക്കുന്നത്? ഭാരതീയ മെറ്റലർജിയുടെ മഹത്വം ലോകത്തിന് മുന്നിൽ തെളിയിച്ച ഈ ഡൽഹിയിലുള്ള അയൺ പില്ലറിന്റെ അത്ഭുത ലോകത്തേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം.
ഒരു ഇരുമ്പ് സ്തംഭം 1600 വർഷങ്ങൾ തുരുമ്പിക്കാതെ ഒരു കേട് പോലും വരാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മഹത്തായ കാര്യം തന്നെയാണ്. നമ്മുടെ ഭരണാധികാരികൾ ഉണ്ടാക്കുന്ന പാലങ്ങൾ വളരെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ തുരുമ്പിക്കാറാണ് പതിവ്. പക്ഷേ ഇത്ര വർഷത്തിലധികം ഈ ഇരുമ്പ് സ്തംഭം ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പുരാതന ഇന്ത്യക്കാർ മികച്ച ഇരുമ്പ് പണിക്കാരായിരുന്നു. അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡൽഹിയിലെ കുത്തബ് കോംപ്ലക്സിൽ നിലകൊള്ളുന്ന അയൺ പില്ലറിനെ പറ്റിയാണ്. പുരാതന ഇന്ത്യൻ ലോഹശാസ്ത്രത്തിന്റെ വൈദഗ്ധ്യത്തിന്റെ തെളിവായി ഇന്നും നിലകൊള്ളുന്ന തുരുമ്പിനെ പ്രതിരോധിക്കുന്ന അത്യപൂർവമായ ഘടനയാണ് ഇരുമ്പ് സ്തംഭത്തിനുള്ളത്. 6 ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഈ സ്തംഭം ഉദയഗിരി ഗുഹകൾക്ക് പുറത്ത് മറ്റെവിടെയെങ്കിലും സ്ഥാപിക്കപ്പെട്ടതായി കരുതപ്പെടുന്നു. 11-ാം നൂറ്റാണ്ടിൽ അനക്പാൽ തോമർ അതിന്റെ ഇന്നത്തെ സ്ഥലമായ കുത്തബ് കോംപ്ലക്സിലേക്ക് മാറ്റി. ഉദയഗിരിയിലെ ഒരു വിഷ്ണു ക്ഷേത്ര സമുച്ചയത്തിന് മുന്നിൽ ബഹിലകരെ പരാജയപ്പെടുത്തി ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ് സ്തംഭം സ്ഥാപിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാതന ഡൽഹിയെ തന്റെ തലസ്ഥാനമാക്കിയ ആദ്യത്തെ ഭരണാധികാരിയായിരുന്നു അനക്പാൽ തോമർ. അനക്പാൽ തോമറാണ് കുത്തബ് കോംപ്ലക്സിൽ ഒരു വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ഇരുമ്പ് സ്തംഭം ക്ഷേത്രത്തിന്റെ ഭാഗമാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ഉദയഗിരിയിൽ നിന്ന് കുത്തബ് കോംപ്ലക്സിലേക്ക് അത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഇരുമ്പ് ദീർഘനേരം വായുവിൽ സമ്പർക്കം പുലർത്തുമ്പോൾ അത് ഓക്സിഡൈസ് ചെയ്യുകയും അതിന്റെ ഉപരിതലത്തിൽ ചുവപ്പ് കലർന്ന തവിട്ട് ഇരുമ്പ് ഓക്സൈഡ് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതിനെയാണ് തുരുമ്പെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇരുമ്പ് സ്തംഭം തുരുമ്പിക്കാത്തത്? ഇരുമ്പ് സ്തംഭത്തിൽ കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത് റോട്ട് അയണാണ്. കാസ്റ്റ് അയണിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കുറഞ്ഞ കാർബൺ കണ്ടന്റുള്ള ഇരുമ്പ് അലോയാണ് റോട്ട് അയൺ. പ്രാഥമികമായി റോട്ട് അയൺ കൊണ്ട് നിർമ്മിച്ച സ്തംഭത്തിൽ ഉയർന്ന ഫോസ്ഫറസ് ഏകദേശം 1% ഉണ്ടെന്നും ആധുനിക ഇരുമ്പിൽ നിന്ന് വ്യത്യസ്തമായി സൾഫറും മഗ്നീഷ്യവും ഇല്ലെന്നും അവർ കണ്ടെത്തി. കൂടാതെ പുരാതന കരകൗശല വിദഗ്ധർ ഫോർജ് വെൽഡിംഗ് എന്നൊരു സാങ്കേതിക ഇതിലുപയോഗിച്ചിട്ടുണ്ട്. രണ്ട് മെറ്റൽ പീസിനെ വളരെ വലിയ ടെമ്പറേച്ചറിൽ ചൂടാക്കുകയും അതിനെ ചുറ്റിക കൊണ്ട് അടിക്കുകയോ അമർത്തുകയോ ചെയ്ത് ആ മെറ്റൽ പീസിനെ ചേർക്കുന്ന പ്രക്രിയയാണ് ഫോർജ് വെൽഡിംഗ് എന്ന് പറയുന്നത്. ഇരുമ്പ്, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നിവയുടെ സംയുക്തമായ മീസാവൈറ്റിന്റെ നേർത്ത പാളിയും സ്തംഭത്തിന്റെ ഉപരിതലത്തിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയും ചെയ്തു. ഈ ലിഖിതത്തിൽ എഴുതിയിരിക്കുന്നത് കാലഹരണപ്പെട്ടില്ല. അതിൽ ചന്ദ്ര എന്ന രാജാവിന്റെ പേര് എഴുതിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രാജവംശം പരാമർശിക്കുന്നില്ല. ലിഖിതവും അതിന്റെ കാവ്യാത്മക ശൈലിയും സൂചിപ്പിക്കുന്നത് ഇതിന്റെ കാലഘട്ടം 4-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ 5-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലോ ആണ്. അതായത് ഗുപ്ത കാലഘട്ടം. അങ്ങനെ പൊതുവെ പോയിന്റ് ചെയ്യപ്പെടുന്നത് ഗുപ്ത രാജാവായ ചന്ദ്രഗുപ്ത രണ്ടാമനോടാണ്. ലിഖിതം രാജാവിനെ വിഷ്ണു ഭഗവാന്റെ ഭക്തനായി വിവരിക്കുന്നു. മുറ്റത്തെ ഇരുമ്പ് സ്തംഭത്തിൽ AD 4-ാം നൂറ്റാണ്ടിലെ ബ്രാഹ്മി ലിപിയിൽ സംസ്കൃതത്തിലൊരു ലിഖിതമുണ്ട്. അതനുസരിച്ച് ചന്ദ്ര എന്ന ശക്തനായ രാജാവിന്റെ സ്മരണയ്ക്കായി വിഷ്ണുപാദ എന്നറിയപ്പെടുന്ന കുന്നിൽ വിഷ്ണു ധ്വജമായി സ്തംഭം സ്ഥാപിച്ചു. ലിഖിതത്തിൽ പരാമർശിച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെ പേരുകളും ഗുപ്ത കാലഘട്ടത്തിന്റെ സവിശേഷതയാണ്. ഉദാഹരണത്തിന് ദക്ഷിണ ജലനിധി എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അതേപോലെ വങ്ക എന്ന് പറയുന്നത് ബംഗാളുമാണ്.
ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ അമ്പെയ്ത്ത് മാതൃകയിലുള്ള സ്വർണ്ണ നാണയങ്ങളിൽ ചന്ദ്ര എന്ന ഹ്രസ്വനാമം ആലേഖനം ചെയ്തിട്ടുണ്ട്. 1792-ൽ ഡൽഹിയിലെ ആദ്യത്തെ സുൽത്താനും ആദ്യത്തെ മുസ്ലിം ഭരണാധികാരിയായ കുത്തബ്ദീൻ ഐബക്കാണ് കുത്തബ് മിനാർ നിർമ്മിച്ചത്. 1368-ൽ ഫിറോസ് ഷാ തുഗ്ലക്കാണ് ഇത് പൂർത്തിയാക്കിയത്. 1192-ൽ ഹിന്ദു ഭരണാധികാരികളെ പരാജയപ്പെടുത്തിയതിനു ശേഷം ഡൽഹിയിലെ ആദ്യത്തെ സുൽത്താനായിരുന്ന കുത്തബ്ദീൻ ഐബക് അഫ്ഗാൻ മിനാരങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിജയഗോപുരമായാണ് ലോക പൈതൃക സൈറ്റിനെ നിർമ്മിച്ചത്. കുത്തബ് മിനാർ നിർമ്മിച്ചത് കുത്തബ്ദീൻ ഐബക് ആയതുകൊണ്ടാണ് കുത്തബ് മിനാറിന് ആ പേര് വരാൻ കാരണമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. 13-ാം നൂറ്റാണ്ടിലെ സൂഫി സന്യാസിയായ ഖ്വാജ കുത്തബ്ദീൻ ബക്തിയാർ കാക്കിയുടെ പേരിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. കാരണം ഷംസുദ്ദീൻ ഇൽത്തുമിഷ് അദ്ദേഹത്തിന്റെ ഭക്തനായിരുന്നു. ഇരുമ്പ് സ്തംഭത്തിന്റെ മധ്യഭാഗത്ത് കാണുന്ന വിള്ളൽ പീരങ്കിയിൽ നിന്ന് വെടിയുതിർത്തതിന്റെ ഫലമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. 1739-ൽ ഡൽഹി ആക്രമണ സമയത്ത് നാദിർ ഷാ ഇരുമ്പ് സ്തംഭം നശിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കാമെന്ന് ചരിത്രകാരന്മാർ പൊതുവെ സമ്മതിക്കുന്നു. എന്തുകൊണ്ടാണ് 7.21 മീറ്റർ ഉയരമുള്ള ഇരുമ്പ് സ്തംഭം മുഗളന്മാർ നശിപ്പിക്കാത്തത്? 72.5 മീറ്റർ ഉയരമുള്ള കുത്തബ് മിനാറിന്റെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇരുമ്പ് സ്തംഭത്തിന്റെ 10 ഇരട്ടിയോളം വലിപ്പമാണ് കുത്തബ് മിനാറിനുള്ളത്. ജനങ്ങൾ രണ്ട് സ്മാരകങ്ങൾ തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ പ്രൗഢിയോടെ കുത്തബ് മിനാർ ലോകത്തിനു മുന്നിൽ നിലനിൽക്കണമെന്ന ചിന്ത കൊണ്ടായിരിക്കും കുത്തബ് മിനാറിന് ചുവട്ടിൽ ഇരുമ്പ് സ്തംഭം നശിപ്പിക്കാതെ നിലനിർത്തിയത്.